നമസ്കാരം. All eyes on Rafah, എല്ലാ കണ്ണുകളും റാഫയിലേക്ക്. കഴിഞ്ഞ 2 ദിവസമായി ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിംഗ് ആയ ഒരു ക്യാമ്പയിനാണിത്. എഐ നിർമ്മിത ഗാസ ചിത്രം ആൾ ഐസ് ഓൺ rafah എന്ന തലക്കെട്ടിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടു. റാഫയിൽ നടന്ന സ്ഫോടനത്തിന് പിന്നാലെ 40 പേർ മരിച്ചതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ക്യാമ്പയിൻ വന്നത്. Israel ഹമാസ് യുദ്ധത്തിൽ Israel വിരുദ്ധ നിലപാട് സ്വീകരിച്ചവരായിരുന്നു ആൾ ഐസ് ഓൺ rafah ക്യാമ്പയിന് ചുക്കാൻ പിടിച്ചത് എന്നതിനാൽ ഇതിന് മറുപടിയുമായി ക്യാമ്പയിനുമായി എത്തിയിരിക്കുകയാണ് Israel ഉം. ഒക്ടോബർ 7-ന് Israel ഇലേക്ക് നുഴഞ്ഞു കയറിയ നൂറുകണക്കിന് ഹമാസ് ഭീകരർ ഇസ്രായേലി സ്ത്രീകളെയും പെൺകുട്ടികളെയും യുവാക്കളെയും വയോധികരെയുമെല്ലാം അതിക്രൂരമായി പീഡിപ്പിക്കുകയും ബന്ദികളാക്കി പാലസ്തീനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. കൂടാതെ പൈശാചികമായ ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതിൽ പലതും നമ്മൾ കണ്ടിരുന്നതുമാണ്. ഇതോർമ്മിപ്പിച്ചുകൊണ്ടാണ് Israel മറുപടി ക്യാമ്പയിൻ തുടങ്ങിയത്. എല്ലാത്തിനും തുടക്കമിട്ട ഒക്ടോബർ 7 ദിവസത്തെ What Your Eyes Fail to See, അതായത് നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാതെ പോയത് എന്ന തലക്കെട്ടോടെയാണ് Israel ഇന്റെ campaign. What Your Eyes Fails to See, 125 ഇസ്രായേലുകളുടെ കണ്ണുനീർ നിങ്ങൾ കണ്ടില്ല. സ്ത്രീകളുടെ, കുട്ടികളുടെ, വയോധികരുടെ, ഗാസയുടെ ടണലുകൾക്കുള്ളിൽ ഹമാസ് ഇപ്പോഴും ബന്ദികളാക്കിയവരുടെയൊന്നും കരച്ചിൽ നിങ്ങൾ കണ്ടില്ല. അങ്ങനെയാണ് ഈ സംഘർഷം ആരംഭിച്ചത്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുന്നതിന് മുൻപ് മുഴുവൻ വാർത്തയും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ബന്ദികളാക്കപ്പെട്ട ഓരോ ഇസ്രായേലിയും തിരിച്ചു വരുന്നത് വരെ Israel ഇന് വിശ്രമമില്ല എന്നാണ് ഇന്ത്യയിലെ Israel എംബസി എക്സിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റാഫയിൽ നടന്ന സ്ഫോടനത്തിൽ ഹമാസ് ഭീകരർ കൂടാതെ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. ഇതാണ് ആൾ ഐസ് ഓൺ rafah ക്യാമ്പയിന് കാരണമായത്. എന്നാൽ തങ്ങൾ നടത്തിയത് താരതമ്യേന കാഠിന്യം കുറഞ്ഞ ബോംബ് ആക്രമണമാണെന്നും ഇത്രയും അധികം ആളുകളെ ബാധിക്കുന്ന തരത്തിൽ ആസൂത്രണം ചെയ്ത ആക്രമണമല്ലെന്നും Israel വ്യക്തമാക്കുന്നു. 2 ഹമാസ് ഭീകരരെ കേന്ദ്രീകരിച്ചായിരുന്നു Israel ഇന്റെ ആക്രമണം. എന്നാൽ ബോംബ് പതിച്ച സ്ഥലത്ത് ഹമാസ് ഭീകരർ ശേഖരിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നുവെന്നും ഇത് പൊട്ടിത്തെറിച്ചതോടെയാണ് സ്ഫോടനത്തിന്റെ തീവ്രത വർദ്ധിച്ചതെന്നും ഇസ്രായേലി സൈന്യമായ IDF പ്രതികരിച്ചു. Web desk Tatwamayi TV.